കുഞ്ഞെന്തൊക്കെ രാവിലെ യാത്ര ചോദിക്കാൻ വന്നതാ നാട്ടിൽ പോയിട്ട് വരുന്നതിന് ഇങ്ങനൊരു യാത്ര വരും കടങ്ങളൊക്കെ ഒരു വിധം തീർത്തു ഒരു കൊച്ചു വീടും പണിതു അടുത്ത ആഴ്ച വാടക വീട്ടിൽ നിന്ന് ഉമ്മയും കൂട്ടി അങ്ങോട്ട് മാറണം നന്ദിയുണ്ട് കുഞ്ഞെ ഒരുപാട് നന്ദിയുണ്ട് എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം അങ്ങനെ മതി പടച്ചോനെ നമ്മൾ ആരും കണ്ടിട്ടില്ല എന്നാൽ പടച്ചോൻ നമ്മുടെ ചുറ്റിനും ഉണ്ട് മനുഷ്യനായിട്ട് തന്നെ അങ്ങനെ എന്റെ മുന്നിലെത്തിയ പടച്ചോനാണ് കുഞ്ഞ് അന്ന് കുഞ്ഞ് എനിക്ക് തന്നത് ജോലി മാത്രമല്ല ഒരു ജീവിതം കൂടിയാണ് കുഞ്ഞിന് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കും барьтаа уу. Сэр.

ഗസ്റ്റുകൾക്കെല്ലാം ഒരു ഗ്ലാസ് നേർപ്പിച്ച രസം പത്തരമണിക്ക് ഇനോഗ്രേഷൻ അത് മീറ്റിംഗ് മാറ്റർ ഓഫ് ഹാഫ് ആൻ അവർ പന്ത്രണ്ട് മണിക്കണം നമ്മുടെ ലിസ്റ്റിലുള്ള ഗസ്റ്റുകൾക്ക് മാത്രം സ്പെഷ്യൽ ടേബിൾ പിന്നെ ഫോട്ടോ എടുക്കാൻ ഒന്നും ആരും തിക്കി തെരക്കരുത് അതെ ചേട്ടനോടാ പറഞ്ഞത് അതിനൊക്കെ നമുക്ക് സമയമുണ്ട് ബാക്കിയൊക്കെ ചാക്കോ പറ ചേട്ടൻ ഇവിടെ നിക്ക് ആളുകളെ വധിക്കാൻ ഇവിടെ ആരെങ്കിലും വേണ്ടേ സ്വഭാവം ചിരിക്കാതെ കതורക്കടാ മമ്മദേടാ കട്ടും മോട്ടിസും കളന്നോട്ട് അടിച്ചൊന്നുമല്ല വീടും പറമ്പും ഉമ്മയുടെ കെട്ടരെ പണ്ടകൾ പടയപ്പിച്ചിടടാ ഞാൻ നിനക്ക് পয়സ തന്ന ഇതിട്ട് പേనికి വിശയില്ല жоലിയില്ലടാ എന്റെ പാസ്പോർട്ട് നീ പിടിച്ചുവെച്ചു ഹറം പറപ്പ കാണിച്ച നാടക്കേഫ് ഒരു വലൈ അബ്തുനെ കുത്തി മലത്തഞ്ചാൽ വാതിലിൽ ഉറക്കടാ നിന്റെ ചൗടി പൊളിക്കുംടാ चलो चलो ഏയ് പിടിക്കോയസേ ഏയ് പിടന്നെ ആഹ് കാറ്റ് ആഹ് ഓക്കെ ഓക്കെ എത്ര മണിക്ക പത്ര ഇഷ്ടം പോലെ സമയമുണ്ട് ഞാൻ ഹോട്ടലിൽ പോകുന്നു ഒന്ന് ഫ്രഷ് ആകുന്നു ഓക്കെ ഓക്കെ ഞാൻ രണ്ട് മണിക്ക് ഓക്കെ സാർ

രസം റെസ്റ്റോറന്റ് ഗ്രൂപ്പിന്റെ എല്ലാം എല്ലെല്ലാമായ ശ്രീ ബാലശങ്കർ രചിച്ച നളചരിതം എന്ന ഗ്രന്ഥം നളപാകം ക്ഷമിക്കണം നളപാകം എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനം ശ്രീ ആർ സി മേനോന് നൽകിക്കൊണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ അടുത്ത ബന്ധുവും എല്ലാവരുടെയും പ്രിയങ്കരനുമായ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ സാർ നിർവഹിക്കുന്നു നളചരിതമാണോ നള പാകമാണോന്ന് ഗോവിന്ദൻ ചേട്ടൻ ഒരു സംശയം ഒരുപാട് വായിക്കുന്നവർക്കുണ്ടാകുന്ന സംഭ്രമം അല്ലേ മിനുജൻ ഇരിക്കൂ നളനാണ് പാചകത്തിലെ ഏറ്റവും വലിയ നിപുണൻ പുരാണത്തിൽ പറയുന്നു ആ നളന്റെ പാകമാണ് നളപാകം അതുകൊണ്ട് തന്നെ പാചകവിധികളെ കുറിച്ച് വിശദമായ പരാമർശങ്ങളുള്ള ഈ ഗ്രന്ഥത്തിന് നളഭാകം എന്ന പേര് ഏറ്റവും ഉചിതമാണ് ഈ പുസ്തകം മറ്റ് പല വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യാനുള്ള ഏർപ്പാടുണ്ടാക്കണമെന്ന് ഞാൻ ബാലുവിനോട് പറഞ്ഞിട്ടുണ്ട് മലയാളത്തിൻ്റെ രുചിക്കൂട്ടുകളുടെ സൂത്രങ്ങൾ ലോകം മുഴുവൻ അറിയട്ടെ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് പാചകത്തിൽ അസാമാന്യ വൈദഗ്ധ്യവും ഉള്ള ഒരു തിരുമേനിയുടെ മകനായി ചിലപ്പോഴൊക്കെ അച്ഛൻ്റെ കൂടെ പോയി കണ്ടുനിന്ന് ഒടുവിൽ ബി ടെക് കഴിഞ്ഞ് ഒരു തൊഴിൽ അന്വേഷിച്ച് നടന്ന ബ്രാഹ്മണ യുവാവ് ഈ നിലയിലെത്തിയ കഥ ബാലു നല്ല ഭംഗിയായി തന്റെ പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട് ഇവിടെ നിന്ന് ഒരു മാഗസിൻ സീരീസായി അത് പ്രസിദ്ധീകരിച്ചപ്പോൾ നിങ്ങളിൽ പലരും അത് വായിച്ചിട്ടുണ്ടാവാം പക്ഷെ കഥയിൽ പറയാത്ത ചില കാര്യങ്ങൾ സിനിമയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കണ്ടിന്യൂട്ടി ഇല്ലായ്മ താൻ ഒരുപാട് സ്നേഹിക്കുന്ന പലരുടെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാകാം ബാലു അത് ഒഴിവാക്കിയത് പക്ഷെ ഇപ്പം എല്ലാം ഒരു തമാശ പോലെ ഓർക്കാം അവിടെയും ഒരു നിമിത്തമായത് ഞാനായതുകൊണ്ട് വിട്ടുപോയത് ഞാൻ തന്നെ പറയാം എങ്കിലേ ഈ കഥ പൂർണ്ണമാകും ഓ ആ ആ എന്നാ പിന്നെ കാര്യം അതൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്നല്ലേ ആ തന്നെ ആദ്യത്തെ ദക്ഷിണ തിരുമേനിക്കാകാന്ന് കരുതി മുമ്പ് ആ ചടങ്ങിൽ നടത്താവുന്ന തിരുമേനി ഇവിടെ അനുഗ്രഹിക്കണം തൃപ്തിയായി ബന്ധുക്കളൊക്കെ വന്ന് തുടങ്ങി ഞങ്ങളെന്നാ ഇടയ്ക്ക് വരാം ഇല വെക്കുന്ന നേരത്ത് കണ്ടാ മതി അവിടുത്തെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടന്നോട്ടെ ആയിക്കോട്ടെ ഞങ്ങള് ഹാജർ കല്യാണം കൂടാൻ വരന്റെ ആ പറഞ്ഞ വരന്റെ ആൾക്കാരല്ല വധുവിന്റെ ആൾക്കാരും അല്ല ശരിക്കും കല്യാണം കൂടാനെന്ന വ്യാജേന സദ്യ ഉണ്ടാ വന്നവരാ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് തുടർന്നു പോകുന്ന ഒരു വഴിപാട് മാതിരി അത് തിരുമേനിയുടെ പാചകം എവിടുണ്ടെങ്കിലും ഞാൻ അവിടെ എത്തും എന്താ കോന്നാരെ നാളെ ഓഹ് പഴപ്രഥമം കൂടി ആവായിരുന്നു ആയിക്കോട്ടെ തിരുമേനി തീരുമാനിച്ച മതി ഏ ഇനി മാറ്റമൊന്നും വരുത്തണ്ട പഴം അടുത്ത ഞാൻ വെറുതെ പറഞ്ഞതാ ഒരു മോഹം എവിടെയാ സ്ഥലം ഇരിഞ്ഞാലക്കൂടാ തിരുമേനി ഈ പുതുമുഖങ്ങളെ പരിചയപ്പെട്ടില്ലല്ലോ ഇത് അജിത് കുമാർ ഞങ്ങളുടെ ചുറ്റുവട്ടത്തെ അറിയപ്പെടുന്ന ഒരു ദേവനക്കാരന ഇനി ഈ വിഷയത്തിൽ എത്രത്തോളം അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ അറിഞ്ഞോട്ടേച്ച് കൊണ്ടുവന്നതാ ഇത് ഉസ്മാൻ ബിരിയാണിയാണ് ലോകത്തിലെ ഏറ്റവും വിശിഷ്ട ഭോജ്യം എന്ന് വിചാരിക്കണ ആളാണ് നാളത്തെ സദ്യ കഴിഞ്ഞിട്ട് ആ അഭിപ്രായത്തിൽ വല്ല മാറ്റം ഉണ്ടോ എന്ന് നോക്കാമല്ലോ അപ്പോ താമസിക്കാൻ ലോഡ്ജിൽ മുറിയെടുത്തിട്ടുണ്ട് വണ്ടിക്കൂലി താമസം ഒന്നു ഓർത്ത ഒക്കെ പണച്ചെലവ എന്നാലും തിരുമേനയുടെ ഒക്കെ ഐപുണ്യം ഓർത്ത ഇവിടെ അടുത്ത വീട് വരിക എന്നാ പിന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഉള്ള സ്ഥലത്തൊക്കെ ഇരിക്കാം ഐ വന്ന പടിയാ ഇനി ഒരു കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം ആയിക്കോട്ടെ അതെ ഈ നാളത്തെ സദ്യക്ക് നേരത്തെ ഹാജരാക്കേണ്ട കാര്യം ഈ നായർക്ക് എന്താ അതെ സദ്യ കഥകളി പോലെയാണെന്ന് പരമേശ്വരൻ പറയും അണിയറയിൽ പോയി ചുട്ടുകുത്തു മുതലേ അനുഭവിച്ചു തുടങ്ങണം എന്നാലേ ആസ്വാദനം പൂർത്തിയാകൂത്രേ അവര് വന്നോട്ടെ പുകയും മണമൊക്കെ പിടിച്ച് ഈ മൂലക്ക് എവിടെയും കൂലി പിടിച്ചിരുന്നോളൂ അതല്ല വന്നവൻ പറഞ്ഞു അവൻ മാറ്റാനുള്ള പ്ലാനാ ഗോവിന്ദരി പത്രവുമല്ല എന്റെ പതിനെട്ട് എന്നിടത്തെ സൂത്രങ്ങൾ പഠിച്ചോ എന്നിട്ട് ആറ് ദിവസം കൊണ്ട് വേറെ വന്ന് പഠിക്കാൻ പോകുന്നത് അവിടെ എന്താ പണി അരി എന്നാ കഴ് ഓ ആ ഹലോ ഉണ്ടല്ലോ ആ കൊടുക്കാം വീട്ടിൽ നിന്ന് ഹലോ ഏ എന്താ എപ്പാ ഇവന്താ ഇപ്പൊ ഇങ്ങനെ ശരിക്കും ആ ഞാൻ വരാം ഉടനെ വരാം ദാമു ആ വണ്ടി എടുക്ക ഞാൻ വീട് എടുത്ത് പോയിട്ട് വരാം അല്ല എന്താ ഇപ്പൊണ്ടായ വന്നിട്ട് പറയാം എന്താ എന്താ എനിക്കറിയില്ല എന്റെ ഈശ്വരാ ഇല്ലാത്തെന്തോ അനർത്ഥ ഉണ്ടായിട്ടുണ്ട് അയ്യോ